ഓരോ ആഴ്ച പിന്നിടുമ്പോഴും ബിഗ് ബോസ് സീസൺ സെവന്റെ വോട്ടിംഗ് യുദ്ധമൊക്കെ മുറുകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നാലാഴ്ചയിലോട്ട് കടന്നപ്പോൾ തന്നെ ഇതിനോടൊപ്പം തന്നെ നാല് പേര് ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആവുകയും അതോടൊപ്പം തന്നെ ആദില നൂറ തുടങ്ങിയവർ രണ്ട് സെപ്പറേറ്റ് കണ്ടസ്റ്റൻ്റായിട്ട് മാറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടാണ്. ഇനിയുള്ള വരും ദിവസങ്ങളിൽ ആര് വേണമെങ്കിലും ബിഗ് ബോസ് ഹൗസിനകത്തുനിന്ന് വിട പറഞ്ഞു പോകാം. അതുകൊണ്ട് തന്നെ ഒരു ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം അല്ലെങ്കിൽ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു പോരാട്ടം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് നാലാഴ്ചയിലെ ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പത് വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഏഴും വലിയ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയാൻ സാധിക്കാത്ത ഏഴ് പേരാണ് ഇത്തവണ നോമിനേഷനിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നോ ഒന്നിലധികം ആൾക്കാർ ഈ ആഴ്ച എവിക്റ്റായി പുറത്തു പോകാം. അതിലേറ്റവും വലിയ ഹൈലൈറ്റ് ആദില നൂറ തുടങ്ങിയവർ രണ്ട് സെപ്പറേറ്റ് കണ്ടസ്റ്റന്റ് ആയിട്ട് മാറി എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു വോട്ടിംഗ് യുദ്ധം തുടങ്ങുമ്പോൾ ഒന്നാം സ്ഥാനത്ത് നമുക്ക് തുടക്കം മുതൽ കാണാൻ സാധിച്ചിട്ടുള്ളത് രേണുസുധിയായിരുന്നു. സുധിച്ചേട്ടൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് വോട്ടൊക്കെ ചോദിക്കുക, അതോടൊപ്പം തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകണമെന്ന് രേണുസുധി പറയുന്നുണ്ടെങ്കിലും വോട്ടിങ്ങിൽ രേണുസുധി തന്നെ ഒന്നാമതെത്തിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് ബിന്നി എത്തി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ബിന്നിക്ക് ഫാമിലി ഓഡിയൻസ് കുറച്ച് കൂടുതലേറെ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഗീതാ ഗോവിന്ദ് എന്ന് പറയുന്ന ഒറ്റ സീരിയൽ അത്രമാത്രം പ്രേക്ഷകർക്കിടയിലോട്ട് എത്തിയ ഒരു സീരിയലായിരുന്നു. ആ ഒരു സീരിയലിൻ്റെ തന്നെ വലിയൊരു പങ്കാളിത്തം ഈ തവണത്തെ വോട്ടിങ് ബിന്നിക്ക് കിട്ടിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് നൂറേനെയാണ് കേട്ടോ. ആദില നൂറ തുടങ്ങിയവർ സെപ്പറേറ്റ് ആകുന്ന ഉറപ്പിക്കുന്ന രീതിയിലോട്ടുള്ള ഒരു വോട്ടിങ്ങിലോട്ടാണ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക അഭിലാഷിനെയാണ്. ആദ്യ മണിക്കൂറുകളൊക്കെ നല്ല രീതിയിൽ വോട്ട് പിടിച്ച അഭിലാഷ് എന്നാൽ ചൊവ്വാഴ്ച രാവിലെയോടായപ്പോൾ വോട്ടിംഗ് തകർച്ച നേരിടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അഭിലാഷ് നാലാം സ്ഥാനത്തോട്ട് എത്തിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക ആര്യനെയാണ്. ആര്യന് ഏറ്റവും വലിയ അടി കിട്ടിയത് ലാലേട്ടനെതിരെ സംസാരിച്ചു തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആര്യൻ്റെ വോട്ടൊക്കെ വലിയ രീതിയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അത് നൂറേനെയാണ്. നൂറയ്ക്കും വലിയ രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ആഴ്ച ഒരുപക്ഷെ ആദില നൂറ ജോഡികൾ വേർപിരിയോന്ന് കണ്ടു തന്നെ അറിയണം. ഏഴാം സ്ഥാനത്ത് ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുക അത് ഒനിയനെയാണ്. ഒനിയനാണെങ്കിൽ ഈ കഴിഞ്ഞ ആഴ്ച വോട്ടിങ് വളരെയധികം പിന്നോട്ട് വലിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്തൊക്കെയാണ് കഴിഞ്ഞ ആഴ്ച സേഫ് ആയെങ്കിലും ഈ ആഴ്ച ഡേഞ്ചർ സോണിൽ തന്നെയാണ്. ഒനിയലിന് നല്ലൊരു കണ്ടന്റുകൾ പ്രേക്ഷകർക്ക് നൽകാൻ സാധിച്ചില്ലെങ്കിൽ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരും. ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് ഇങ്ങനെയാണ്. എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. ബിഗ് ബോസ് ആണ്, വോട്ടിംഗ് റിസൾട്ടാണ്. ഓരോ മിനിറ്റിലും ആയിരക്കണക്കിന് വോട്ടുകളാണ് ഇപ്പോൾ പെട്ടി വീഴുന്നത്. എന്തൊക്കെയും നല്ല സ്ട്രോങ് മത്സരാർത്ഥികൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ വോട്ടിങ്ങിന് വലിയൊരു ഓളമൊന്നും കാണാൻ സാധിക്കുന്നില്ല. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ വരും മണിക്കൂറുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് ഹോട്ട്സ്റ്റാർ പോയി വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.